Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Nash Lifestyle and Rocklias I P C Natural Fitness Championship Season ടുവിന് മുന്നോടിയായിട്ടുള്ള മെഡിക്കൽ എക്സാമിനേഷൻ, വെയിങ്, സ്ക്രീനിംഗ് എന്നിവ നടന്നു. Kodungallur C I Arun B K ഉദ്ഘാടനം ചെയ്തു. I P C head Nasharban, artist Da Vinci Suresh, Lions Club president Balram Mohan എന്നിവർ സംസാരിച്ചു. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നായി നാനൂറ് മത്സരാർത്ഥികൾ പങ്കെടുത്തു. ജില്ലാ മത്സരം ഒക്ടോബർ നാല്, ഏഴ് ദിവസങ്ങളിൽ പണിക്കേഴ്സ് ഹാളിലും ഒൻപതിന് ദർബാർ ഹാളിലും നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
I P C Natural Fitness Championship Season Two മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള മെഡിക്കൽ എക്സാമിനേഷൻ, വെയിങ്, സ്ക്രീനിങ് പ്രോഗ്രാമാണ് കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹോസ്പിറ്റൽ ഹാളിൽ ഇന്നേ ദിവസം നടക്കുന്നത്. കഴിഞ്ഞ വർഷം അതിഗംഭീരമായി തന്നെ ഇന്ത്യൻ ഫിസിക്കൽ കൾച്ചർ എന്ന I P C മത്സരം സംഘടിപ്പിച്ചു വരുന്നു. കേരളത്തിൽ നിന്ന് അങ്ങോളം ഇങ്ങോളം ആയിരത്തോളം പ്ലെയേഴ്സാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഇത്തവണ I P സിയുടെ കീഴിൽ സംസ്ഥാന മത്സരം കൂടാതെ ജില്ലാ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. മത്സരക്രമം വരുന്നത് ഒക്ടോബർ നാലിന് ഏഹ്, ഈ സെയിം വേദിയിൽ തന്നെ ഏഴ് ജില്ലകൾ, അതായത് നോർത്ത് സോണായിട്ട് ഏഴ് ജില്ലകളെ കണക്കാക്കിയിട്ട് ആ ഏഴ് ജില്ലകളുടെ മത്സരം അന്നേ ദിവസം തന്നെ നടക്കും. ഒക്ടോബർ ഏഴിന് സൗത്ത് സോണായിട്ട് എറണാകുളം തൊട്ട് തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ മത്സരവും നടക്കും. പിന്നെ ഇതിലെ ചാമ്പ്യന്മാരെ തിരഞ്ഞെടുത്തതിനൊക്കെ ശേഷം തുടർന്ന് ഒക്ടോബർ ഒമ്പതിന് കെ ബിസ് ദർബാർ ഹാളിൽ വെച്ച് മിസ്റ്റർ കേരള സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് നടക്കും.